എന്തൊക്കെ പറഞ്ഞാലും ജീവിതത്തിലെ അവിസ്മരണീയമായ ചില ദിവസങ്ങളും നിമിഷങ്ങളും ആർക്കും ഉണ്ടാകും. സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി എന്നെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ദിവസം ആയിരുന്നു. അതിൻ്റെ ഒരു നാല് ദിവസം മുൻപാണ് amrithakeerthipuraskar എനിക്ക് പ്രഖ്യാപിച്ചത്. തികച്ചും അവിശ്വസനീയമായിട്ടാണ് എനിക്കത് തോന്നിയത്. കാരണം അതിനു മുമ്പ് ഒരു പത്ത് അറുപത്തി നാലോളം അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് എൻ്റെ സങ്കല്പത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. കോഴിക്കോട്ടെ സ്വാമി വിവേകാമൃതയ്ക്ക് വള്ളിക്കാവ് വിവരം കൊടുത്തു. വിവേകാമൃത ഫോണിൽ വിളിച്ചിട്ട് വള്ളിക്കാവിലേക്ക് പോകാൻ തയ്യാറാകണം എന്ന് പറഞ്ഞു. ഒരു പത്ത് വർഷം മുമ്പേട്ട വള്ളിക്കാവ് പോയതാണ്. ഇത്തവണത്തെ പിറന്നാളിൽ ചെന്നപ്പോൾ അവിടുത്തെ സംവിധാനങ്ങളും അവിടുത്തെ സന്നാഹങ്ങളും വളരെയേറെ അത്ഭുതപ്പെടുത്തി. അനവധി കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാനുണ്ട്. ഒരു കാര്യത്തെ അഭിനന്ദിക്കുമ്പോൾ ആ അഭിനന്ദിക്കുന്നതോടൊപ്പം അനുകരിക്കാൻ പറ്റുന്ന അത്ര കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് അനുകരിക്കണം. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും അവിടുന്ന് ആഹാരം കൊടുക്കുന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് പ്രത്യേക സൗകര്യങ്ങളുണ്ട്. അതിൽ ഓരോ അതിഥിയെയും എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിൽ ഓരോരുത്തർക്ക് ഡ്യൂട്ടി ഉണ്ട്. വള്ളിക്കാവിലേക്ക് ഒരു വാഹനത്തിൽ പുറപ്പെടുമ്പോൾ ആ വാഹനം എവിടെ എത്തി എന്ന് വരെ അന്വേഷിച്ചുകൊണ്ട് ഇരുന്നു. അജിത് കുമാർ വർമ്മ എന്നൊരാളാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഓരോ മണിക്കൂറിലും അന്വേഷിക്കുകയാണ് വാഹനം എവിടെ എത്തി.
വള്ളിക്കാവിലെത്തി. വള്ളിക്കാവിലെത്തിയിട്ട് ഇത്രയേറെ ജനങ്ങളുണ്ടെങ്കിലും വളരെ അച്ചടക്കത്തോടുകൂടി ആ ചടങ്ങുകൾ നടക്കുന്നു. അതിൽ ഏറ്റവും അത്ഭുതം, ഇതൊക്കെ നടത്തുമ്പോൾ ഏറ്റവും ടെൻഷൻ ഉണ്ടാകേണ്ടത് അവിടുത്തെ ഏറ്റവും പ്രധാന വി ഐ പി ആയ അമ്മയ്ക്കായിരിക്കണമല്ലോ. ഇതിനു മുമ്പും ശ്രദ്ധിച്ചിട്ടുണ്ട്, അമ്മ ഒരു ടെൻഷനും അമ്മയെ ബാധിച്ച ലക്ഷണം ഇല്ല. നമ്മുടെ വീട്ടിലൊരു കല്യാണമൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പലരും പലരും ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആ പ്രധാനപ്പെട്ട വ്യക്തിക്കൊരു ടെൻഷൻ ഉണ്ടാകുമല്ലോ. ഓരോന്നിനും ഓരോരോ ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഒക്കെ ഭംഗിയായി നടക്കണ്ടേ. ഒരു ടെൻഷനും മുഖത്ത് ഇല്ലാതെയാണ് അമ്മ ഇരിക്കുന്നത്. ചെന്ന് മുറിയിലേക്ക് ചെന്നു. അവിടുത്തെ ബ്രഹ്മചാരികൾക്ക് മുഴുവൻ അവരുടേതായിട്ടുള്ള ഡ്യൂട്ടി ഉണ്ട്. ആശ്രമം എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠയോടുകൂടി ഓരോരുത്തരും അവരുടെ ഡ്യൂട്ടി ചെയ്യലാണ്, വെറുതെ ഇരിക്കലല്ല. ഒരു പണിയും ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതല്ല ആശ്രമം. എവിടെ കൃത്യനിഷ്ഠ വന്നുവോ അത് ആശ്രമമായിട്ട് മാറും. ആ ചടങ്ങിൻ്റെ തലേ ദിവസം അമ്മ വന്നിരിക്കുമ്പോൾ സംഘാടകർ കൂട്ടിക്കൊണ്ടുപോയി അമ്മയുടെ അടുത്ത് ചെന്നു. സമ്മാനിക്കാൻ എൻ്റെ കയ്യിലുള്ളത് എൻ്റെ ആത്മകഥ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വിരലടയാളം എന്ന ആത്മകഥ ഒരു കോപ്പി അമ്മയ്ക്ക് കൊടുത്തു. അമ്മ അത് വാങ്ങി നോക്കി. തിരക്ക് ഇല്ലാത്ത അവസരത്തിൽ അമ്മ അത് വായിക്കുമായിരിക്കാം. അത് കൊടുത്തു. അമ്മ അനുഗ്രഹിച്ചു. പിറ്റേ ദിവസത്തെ വേദിയിൽ, അമൃതകീർത്തി പുരസ്കാര വേദിയിൽ കേന്ദ്രത്തിൽ നിന്ന് വന്ന മന്ത്രി നന്ദ, മലയാളികളായുള്ള ശശി തരൂര്, തുടങ്ങി ഇവിടുത്തെ പ്രധാനപ്പെട്ട പല വ്യക്തികളും ഉണ്ട്. രാജീവ് ചന്ദ്രശേഖരനുണ്ട്. വേദിയിൽ എത്രയോ പേര് വേദിയിലുണ്ട്, പരിചയക്കാർ ആണ് ഒക്കെ. ആ വേദിയിലെത്തുന്നതിന് മുമ്പ് എല്ലാവരുമായിട്ടും ആശയവിനിമയത്തിന് സാഹചര്യമുണ്ടായി. സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് കേരളത്തിലത്തെ മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും ഉണ്ട്. ആ ചടങ്ങിൽ ഇരിക്കുമ്പോൾ അവാർഡിന് വേണ്ടി ക്ഷണിച്ചു. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് രൂപയാണ് അവാർഡ് തുക. ഇതിനു മുമ്പ് കിട്ടിയ അവാർഡുകൾക്കൊന്നിനും ഇത്ര വലിയ തുക ഉണ്ടായിരുന്നില്ല. പരമാവധി തുക അമ്പതിനായിരം രൂപയ്ക്കാണ് ഉണ്ടായിരുന്നത് പല അവാർഡിനും. കേരളത്തിലെ പ്രധാനപ്പെട്ട പല അവാർഡുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തിരിക്കുന്ന ശശി തരൂർ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനൊരു കണക്ക്, ഒരു ലക്ഷം, ഒന്നര ലക്ഷം, ഒന്നേകാൽ ലക്ഷം എന്നൊക്കെ പറയാം, ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തി ആറിന്റെ കണക്ക് എന്താണ്? അപ്പൊ ഞാൻ പുഞ്ചിയോട് പറഞ്ഞു, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഓഹോ, അങ്ങനെയാണല്ലോ, അതെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പോഴാണ് അദ്ദേഹം അത് ചിന്തിക്കുന്നത്. ആ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ അമ്മയെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട കാര്യം ഓർമ്മ വന്നു. മറുപടി പ്രസംഗത്തിൽ ആ പ്രസംഗം പരമാവധി ചുരുക്കി പറയേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. ആ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞത് അമ്മയുടെ സന്ദേശത്തിന്റെ പ്രസക്തിയെക്കുറിച്ചാണ്. ഇത് കലികാലം ആണ്. കലികാലം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. കലി എന്ന് പറഞ്ഞാൽ സ്പീഡ് എന്നതാണ്. സ്പീഡ് വർദ്ധിച്ചു. പണ്ട് അമ്മീമിൽ അരയ്ക്കുന്ന കാലത്ത് നിന്ന് മാറി മിക്സി മുതൽക്ക് ഓരോന്ന് വന്നിട്ടും നമുക്കിപ്പോ ബിസിയാ, തിരക്കാ.
ഒരു മണിക്കൂർ കൊണ്ട് കോഴിക്കോട് നിന്ന് ഡൽഹിയിലെത്തുക എന്ന് പറഞ്ഞിരുന്നാൽ വരെ ടെൻഷനാ. ഒരു മണിക്കൂർ വേണ്ടേ ഇങ്ങനെ പോയി അവിടെ ഡൽഹിക്ക്. എന്തെല്ലാം സൗകര്യങ്ങൾ വർദ്ധിച്ചിരുന്നാലും സ്പീഡ് ഉണ്ടാക്കുന്ന ഒരു ടെൻഷനാണ് കലികാലത്തിന്റെ മുഖമുദ്ര എന്ന് അന്ന് പറഞ്ഞു. നമുക്കൊക്കെ എന്തൊരു സ്പീഡാ, എന്തൊരു തിരക്കാ, ഇത്രയും സൗകര്യം ഉണ്ടായിട്ട്. മണ്ണെണ്ണ വിളക്കിന്റെ പ്രകാശത്തില് പുസ്തകം വായിച്ച ഞാൻ അച്ഛൻ അടുത്ത് വന്നിരുന്നിട്ട് പറയും, ആ പുക വല്ലാതെ ശ്വസിക്കല്ലേ, മണ്ണെണ്ണയുടെ പുകയല്ലേ, അടുത്ത് വെച്ച് വായിക്കേ ആ വിളക്കിന്റെ പ്രകാശം. ഇന്ന് സ്വിച്ച് ഇട്ടാൽ കത്തുന്ന ബൾബുകളാ, പക്ഷെ ബിസി വർദ്ധിച്ചു. കറണ്ട് ഒന്ന് പോകുമ്പോഴേക്കും വളരെ അസ്വസ്ഥനാവും. കാരണം അത്രയും നേരം നമുക്ക് എല്ലാവരും എൻഗേജ്മെന്റ് ആണ്. ചെറിയ കുട്ടിക്കും തിരക്കാണ്, ഒരു ജോലിയും ഇല്ലാത്തവനും തിരക്കാണ്. ആകപ്പാടെ വെപ്രാളം പിടിച്ച് മനുഷ്യൻ തിരക്ക് മൂലം ഓടുന്ന ആ കാലഘട്ടത്തിന് കലി, കൽക്കി അവതാരം എന്ന് വിളിച്ചു. കൽക്കി വരിക ഒരു കുതിരപ്പുറത്താണ്. കുതിര എന്ന വാക്കിന്റെ അർത്ഥം കുതിക്കുന്ന തിര, തിര പവർ, ശക്തി, ഹോഴ്സ് പവർ എന്നാണ് ഇതിനെ പറയുക. ഇതാണ് തിര. കുതിരപ്പുറത്ത്, നാല് കാലുള്ളൊരു കുതിരപ്പുറത്ത് ഒരു വാളുമായിട്ട് വരുന്ന കലി എന്നുള്ള ആ ചിത്രത്തിന്റെ മീനിങ് ബിസിയുടെ രൂപത്തിലാണ് കലി വരിക. കലി ഇളകി വന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ബിസി, തിരക്ക് കുറഞ്ഞതല്ല. ഇത് നമ്മുടെ നാശത്തിന് കാരണം ആകും. ആദ്യം പരിശോധിക്കുന്നത് പ്രഷറാണല്ലോ. പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? കുതിക്കുന്ന തിര. രക്തത്തിന് സമ്മർദ്ദം ഉണ്ടാകണം, അത് കുതിക്കണം, എന്നാലേ ജീവിക്കാൻ പറ്റൂ. ആ കുതിപ്പ് ജാസ്തിയാകുമ്പോൾ എന്തായി? ബ്ലഡ് പ്രഷറായി. വായനാശീലം എന്നുള്ളത് ആളുകൾക്ക് കുറഞ്ഞു. ഒന്നിനും നേരമില്ല, ഒന്നും നടക്കില്ല.
വല്ലാതെ തിരക്കുള്ള ദിവസം നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ഒരു കാര്യം നടക്കില്ല, അന്ന് മുഴുവൻ തിരക്ക്. എന്നിട്ടോ നിങ്ങൾ വല്ലതും ചെയ്തോ? എവിടെ നേരം കിട്ടണം? നേരം എവിടെ? ഇത് അന്നേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമ്മയെ കാണുമ്പോൾ കോഴിക്കോട്ട് പഴയൊരു കോൺട്രാക്ടർ, എൻ്റെ ആത്മമിത്രം ചന്ദ്രാദാസേട്ടൻ്റെ വീട്ടിലാണ് അമ്മ വരിക. ഞാനുണ്ടാവും, ഓട്ടൂർ ഉണ്ണി നമ്പൂതിരിപ്പാടുണ്ടാവും. അന്ന് ധാരാളം വർത്തമാനങ്ങൾ പറയാനും തമാശ പറയാനും ഒക്കെ നേരം കിട്ടിയിരുന്നു. പക്ഷെ ഇന്നിപ്പം അങ്ങനെ നേരം കിട്ടില്ല എന്ന് പറയുന്നില്ല, തിരക്ക് വർദ്ധിച്ചു. അവാർഡ് വാങ്ങി. ആ അവാർഡ് ദാന ചടങ്ങിന് ശേഷം അമ്മയുടെ ദർശനമാണ് അവിടെ നടന്നത്. ആ പിറ്റേ ദിവസം അന്ന് രാത്രി മുഴുവൻ ഉറക്കൊഴിച്ചിട്ട് അമ്മ ഇരിക്കും, വരുന്നവർക്ക് മുഴുവൻ ദർശനം കൊടുക്കും. അതിൻ്റെ തലേദിവസം രാത്രിയും അമ്മ ഉറങ്ങിയിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. ഇത്രയും കഴിഞ്ഞിട്ട് ഒരാളുടെ അനുഭവം പറഞ്ഞു, ഇത്രയും പേർക്ക് ദർശനം കിട്ടിയിട്ട് അമ്മ പറയൂത്രേ, ഇനി ആരെങ്കിലും അവിടെ ബാക്കി നിൽക്കുന്നുണ്ടോ, രാത്രി ഉറക്കൊഴിച്ചിട്ട് കാത്തു നിൽക്കുന്നുണ്ടോ എന്ന്. ഞാൻ കണ്ട പല വ്യക്തികളും എന്നോട് പറഞ്ഞത്, എപ്പോ ദർശനം കിട്ടി അതിന് ശേഷം ഞങ്ങൾ മടങ്ങുള്ളൂ. വണ്ടിയൊക്കെ ആയിട്ട് വന്നവരാണ്, അല്ലാത്തവരും ഉണ്ട്. അമ്മയുടെ സന്ദേശം, അമ്മയിൽ നിന്ന് മലയാളികൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ആ വേദിയിൽ ഞാൻ ഇരിക്കുമ്പോൾ ചിന്തിച്ചു. അവാർഡ് തന്നെ ഞാൻ അങ്ങനെ നന്ദി പറയുകയും ചെയ്തില്ല. അമ്മയെപ്പോലുള്ള ഒരു വലിയൊരു വി I P Amritakeerthi പുരസ്കാരം തരുമ്പോൾ നന്ദി പ്രകടനത്തിനുള്ള വാക്കുകളൊക്കെ അശക്തമാണ്. നമ്മൾ ചിന്തിച്ചെടുക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അതിലെ പ്രധാന കാര്യം എന്താണെന്നുള്ളത് അടുത്ത എപ്പിസോഡ് പറയാമെന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.